ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം എന്ന വളരെ വിലപ്പെട്ട ശ്രേഷ്ഠതയേറിയ ഒരു ദൂത് ശിഷ്യന്മാർക്ക് കൈമാറിയിട്ട് പോയതിന് ശേഷം ശിഷ്യന്മാർ അതനുസരിച്ച് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവരുടെ മേൽ ഇറങ്ങി വന്ന ആത്മസാന്നിധ്യത്തെക്കുറിച്ചാണ് പ്രിയരെ അവിടെ പറയുന്നത്. അവിടെ പറയുന്നത് എങ്ങനെയാണ്? അവരിൽ ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു, അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ഈ കാലഘട്ടത്തിൽ ഏറെ കാണുന്നൊരു കാര്യം, അന്യഭാഷ പറയാനും ആത്മാവിൽ സഞ്ചരിപ്പാനൊക്കെ ജനത്തിന് മടിയാണ്. പൗലോസ് തന്നെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ആത്മാവിൽ ആരംഭിച്ചിട്ട് ജഡത്തിൽ അവസാനിപ്പിക്കുന്നുവോ? ഇന്നങ്ങനെയാണ്. കാരണം ഇന്ന് ആത്മീകരെ ആത്മീകരായിട്ട് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലോട്ട് വന്നപ്പോൾ ദൈവവചനം പറഞ്ഞിരിക്കുന്ന അഭിഷേകവും അന്യഭാഷയൊക്കെ സംശയിക്കുന്ന ആത്മീകർ തന്നെ ഉണ്ട്. കാരണം അവർക്കിത് സത്യമാണോ, ഇനി പറയുന്നതൊക്കെ അന്യഭാഷയാണോ എന്ന് പോലും അവർ സംശയിക്കുന്നു. പ്രിയരെ, ഒന്ന് ഞാൻ പറയാം, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ കാത്തിരുന്നവർ ഇത് പ്രാപിച്ചെങ്കിൽ നമ്മുടെയൊക്കെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകത്തെ കലർപ്പില്ലാതെ, അതിനെ അവിശ്വസിക്കാതെ, വചനം പറയുന്നു, പരിശുദ്ധാത്മാവിന് നേരെ ദൂഷണം പറയുന്നവരോട് ഈ ലോകത്തിലല്ല വരുവാനുള്ളിടത്ത് പോലും കർത്താവ് ക്ഷമിക്കുകയില്ല. പരിശുദ്ധാത്മാവ് ഒരുവൻ്റെ മേൽ വരുമ്പോഴാണ് ശക്തി ലഭിക്കുകയും ആത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് ദൈവവചനമാണെന്ന് വിശ്വസിച്ചു ദൈവം തന്ന അനുഗ്രഹമാണ്, ദൈവം ദാനമായിട്ട് തന്നതാണ്. അതാണ് കർത്താവ് പറയുന്നത്, ഞാൻ പോകുന്നത് നല്ലത്, ഞാൻ പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. കാര്യസ്ഥൻ ഇരുന്നാൽ എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കും. ഞാനിരിക്കുന്നത് പോലെയല്ല, നിങ്ങൾക്ക് ഓരോ സെക്കൻഡിലും കൂടെ ഇരിക്കും. കൂടെ ഇരിക്കാൻ നമുക്ക് തന്നിട്ട് പോയ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അത് അടയാളമായി അന്യഭാഷയിൽ വെളിപ്പെടുമ്പോൾ അതിനെ സംശയിക്കാതെ പ്രിയരെ, ലഭിച്ചിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം ആത്മാവിൽ ജാഗരിച്ച് ആത്മാവിൽ സംസാരിച്ച് ദൈവത്തോടാണ് സംസാരിക്കുന്നതെന്ന് എന്ന പൂർണ്ണ ബോധ്യത്തോടെ കർത്താവിനെ ആരാധിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.